ചെറിയൊരു സാങ്കേതിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ശ്രീ സജിയിലേക്ക് ഉറപ്പായും തിരിച്ചു വരുന്നതായിരിക്കും. അഡ്വക്കേറ്റ് ഹരി S Nair, ഇപ്പോൾ താങ്കൾ ഉന്നയിച്ച പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരവും അതോടൊപ്പം തന്നെ കനത്ത വിമർശനവുമാണ് ശ്രീ വിഷ്ണു പട്ടത്താനം ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഉന്നയിച്ചത് കൊണ്ട് മാത്രം ഇതിനെ തടയാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്.
നോക്കൂ, ഞാൻ ഈ ഹൈക്കോടതിയുടെ രണ്ട് മേഖലയിലാണ് ഇത് ഈ ബ്രൂണോയുടെ കാര്യത്തിലൂടെയൊക്കെയാണ് കടന്നു വന്നത്. അത് പക്ഷേ ഇവിടെ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം റിലവൻ്റായ കാര്യങ്ങളേ അല്ല. ഇപ്പോൾ നമുക്ക് മുന്നിലുള്ള
പക്ഷേ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അതായത് ഈ ഹൈക്കോടതി ജഡ്ജി പെറ്റ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ മൃഗസംരക്ഷണ സംഘടനയുടെ അഭിഭാഷകൻ കൂടിയാണെന്നുള്ള വാദവും ഈ ഹർജിക്കാർ ഉയർത്തുന്നുണ്ട്.
അല്ല, അതൊക്കെ ആയിരിക്കാം. എനിക്ക് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ജയകൃഷ്ണൻ നമ്പ്യാർ ജസ്റ്റിസിനെ കുറിച്ചായിരിക്കാം ആ ഒരു ആരോപണം നടത്തുന്നത്. കാരണം ഞാൻ അങ്ങനെയാണ് പത്രത്തിലേക്ക് കണ്ടുവരുന്നത്. ഇപ്പോൾ ഇതിനകത്ത് കോടതിയിൽ കേസുകൾക്ക് വേണ്ടി ഹാജരാകുന്നത് പല സംഘടനകൾക്കും വേണ്ടി പലരും ഹാജരാകാറുണ്ട്. അങ്ങനെ ഒരു സംഘടനയ്ക്ക് വേണ്ടി ഹാജരായത് കൊണ്ട് അയാൾ ഒരു സംഘടനയുടെ പ്രതിനിധിയാണെന്നോ ആ സംഘടനയുമായി എന്തെങ്കിലും അയാൾക്ക് കൂടുതൽ ബന്ധമുണ്ടെന്നോ ആരോപിക്കുന്നത് ശരിയായ കാര്യമേ അല്ല. അതൊരു തൊഴിലാണ്, ഇതൊരു പ്രൊഫഷനാണ്. ആ പ്രൊഫഷൻ്റെ ഭാഗമായി ചിലപ്പോൾ പിന്നെ പല രാഷ്ട്രീയ സംഘടനകൾക്കും വേണ്ടി പോയെന്നിരിക്കും. ഇപ്പോൾ രാഷ്ട്രീയ സംഘടനകൾ നടക്കുന്ന കേസുകളിൽ പല അഭിഭാഷകരും പിന്നെ ഹാജരായെന്നിരിക്കും. അതിൻ്റെ അർത്ഥം അയാൾ ആ രാഷ്ട്രീയ സംഘടനയുടെ ആളെന്നല്ല. അങ്ങനെ യാതൊന്നും ഒരു രീതിയിലും അത് പറയാൻ പറ്റില്ല. പിന്നെ പൊതുവെ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഹാജരായിട്ടുണ്ടെങ്കിൽ, ഉണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ, ഹാജരായിട്ടുണ്ടെങ്കിൽ ആ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ ഗഹനമായി അറിയാം എന്ന് വേണം നമ്മൾ കരുതാൻ. അത് വളരെ കാര്യമായ രീതിയിൽ അത് ജഡ്ജ്മെൻറ്റുകളിൽ ആ അറിവ് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ജഡ്ജ്മെൻറ്റ് എഴുതുന്നതല്ലാതെ ഇദ്ദേഹം ഒരു പ്രത്യേക സംഘടന, അതൊന്നും നിയമപരമായി സാധ്യമായ കാര്യങ്ങളല്ല. നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യൽ സെറ്റപ്പ് വെച്ചുകൊണ്ട് ഒരിക്കലും ഇങ്ങനെ ഒരു സംഘടനയ്ക്ക് വേണ്ടി അന്യായമായോ അല്ലെങ്കിൽ അവരുടെ സ്വാധീനത്തിന് വഴങ്ങിയോ ഒരു ഉത്തരവ് പാസ്സാക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമേ അല്ല. കാരണം ഇതിന് പലതരം ചെക്ക് ഫോഴ്സുകളുണ്ട്. ഒരു ജഡ്ജ് സിംഗിൾ ബെഞ്ചാണെങ്കിൽ ആ ജഡ്ജ് പാസ്സാക്കുന്ന ഉത്തരവുകൾ സ്ക്രൂട്ടിനി ബൈ the division ബെഞ്ചുണ്ട്. Scrutiny by the division bench കഴിഞ്ഞാൽ സുപ്രീം കോടതിയിൽ SLP പോവാം, സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ പോവാം. അവിടെ അത് രണ്ടോ അതിൽ അധികമോ ഇരിക്കുന്ന ജഡ്ജികളുണ്ട്. പിന്നെ അതിന് മുകളിലോട്ടുള്ള പല ഫുൾ ബെഞ്ച്, കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ച്, ഇങ്ങനെ പല ഒരു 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 വളരെ നീണ്ട ഒരു സംഗതിയാണിത്. അതുകൊണ്ട് മനുഷ്യന് തോന്നുന്നത് അല്ലെങ്കിൽ ഒരു ജഡ്ജിന് തോന്നുന്നത് ഇരുന്ന് എഴുതി അതിനെ പൂർണ്ണമായും പ്രാവർത്തികമാക്കാമെന്ന് വിചാരിക്കുന്നത് നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ തോന്നുന്നൊരു സംഗതിയാണ്. അത് എളുപ്പമുള്ള കാര്യമേ അല്ല. ഇതിനകത്ത് ഈ പറയുന്നതെല്ലാം ജഡ്ജസിന് നിയമമുണ്ടാക്കാമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ വേറെ നടക്കുന്നുണ്ട്. ഇവിടെ പക്ഷേ നിയമമുണ്ടാക്കുകയല്ല ചെയ്തത്. അദ്ദേഹം ചെയ്തത് ഈ നിയമങ്ങളിൽ ലാക്കുണയുണ്ടാവും, ഗ്യാപ്പുകളുണ്ടാവും. അത് ഫില്ല് ചെയ്യേണ്ടത് തീർച്ചയായും ജുഡീഷ്യറിയുടെ കടമയും ഉത്തരവാദിത്വമാണ്. ഇവിടെ നമ്മുടെ ഈ Kerala ക്യാപ്റ്റീവ് എലിഫൻസ്, നമ്മുടെ ഡോക്ടർ പറഞ്ഞതുപോലെ Kerala captive elephants management and maintenance റൂൾസും 2003 വന്ന റൂൾസാണത്. ഇതിനകത്ത് കാലാകാലമായി അതിൽ അമെൻമെൻറ്റ്സ് നടത്തി നടത്തി അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു പ്രത്യേക കാര്യം, എലിഫൻസ് തമ്മിൽ ഡിസ്റ്റൻസ് നോക്കണം, എലിഫൻസും കാണുന്ന ജനവും തമ്മിൽ ഡിസ്റ്റൻസ് പിന്നെ വേണം എന്നുള്ളത് നിയമത്തിൽ പറയുന്ന സംഗതിയാണ്. ആ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നതിനകത്ത് എത്ര ഡിസ്റ്റൻസ് വേണമെന്ന് പറഞ്ഞിട്ടില്ല. അതിനെയാണ് കോടതി ഒരു 3 മീറ്റർ എന്നുള്ള ഒരു കണക്ക് എലിഫൻസ് തമ്മിൽ ഉണ്ടാവണമെന്ന് പറഞ്ഞത്. അതവിടെ നിൽക്കട്ടെ. എന്ന് മാത്രമല്ല, അതിനുശേഷം വൈൽഡ് ലൈഫ് ഈ കേസിൽ കോടതി സുവമോട്ടോ കേസെടുത്തിട്ട് കോടതി സ്വയമായി ഇരുന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞതല്ല. 65ഓളം, 63ഓ 65ഓളം റെസ്പോണ്ടൻസ് ഇതിനകത്ത് ഇംപ്ലീഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ wild life conservator of forest ഉണ്ട്, Kerala veterinary and animal sciences university ഉണ്ട്, animal welfare board of India ഉണ്ട്, യൂണിയൻ ഓഫ് ഇന്ത്യ ഇതിനകത്ത് കക്ഷിയാണ്, സ്റ്റേറ്റ് ഓഫ് Kerala കക്ഷിയാണ്, Kerala veterinary and animal sciences university, പിന്നെ പോലീസ് ചീഫ് ഇതിനകത്ത്, അങ്ങനെ 65ഓളം കക്ഷികളുണ്ട്. അതിൽ പല ദേവസ്വങ്ങളുമുണ്ട്. ഇവരെല്ലാം കേട്ടതിന് ശേഷമാണ് ഈ ഉത്തരവുകൾ പാസ്സാക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഡിസ്റ്റൻസിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ കൺസർവേറ്റർ പിന്നെ വൈൽഡ് ലൈഫ് പറഞ്ഞു ഇത് എല്ലായിടത്തും ഒരുപോലെ നടപ്പിലാക്കാൻ പറ്റുന്ന കാര്യമല്ല, പ്രാവർത്തികമല്ല. കാരണം ഓരോ ടെറൈനിലും ഓരോ ഡിസ്റ്റൻസാണ് ഇതിനകത്ത് നിർത്തേണ്ടത്. ഇതെല്ലാം കോടതി പരിഗണിച്ചാണ് ഇത് ചെയ്യുന്നത്. അല്ലാതെ ഇത് കോടതി സുവമോട്ടോ ഇരുന്ന് സ്വന്തമായി ഇരുന്ന് പേട്ടയുടെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഇരുന്ന്, അല്ലെങ്കിൽ വേറൊരു animal welfare board, animal welfare ഓർഗനൈസേഷൻ്റെ പ്രതിനിധി എന്ന് ഇരുന്ന് എഴുതുന്ന ഒരു ഉത്തരവല്ല.
ശരി
അങ്ങനെ അതിനെ കാണാനും പാടില്ല. നിയമത്തിൽ നമ്മൾ വിശ്വസിക്കുന്നത് ഇദ്ദേഹം പറഞ്ഞതുപോലെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി പറഞ്ഞപ്പോൾ ശരിയാണെന്ന് പറയുന്നത് പോലെ തന്നെ ഇതിനകത്ത് നിയമം നോക്കിയും നിയമം നടപ്പിലാക്കേണ്ടത് എങ്ങനെയും നോക്കി തന്നെയാണ് അതിന് തൊട്ട് താഴെയുള്ള പരമോന്നത നീതിപീഠമായ ഹൈക്കോടതിയും ഉത്തരവുകൾ പാസ്സാക്കുന്നത്.
ശരി ശരി, നമുക്കിപ്പോ
അതിൽ നമുക്ക് തെറ്റ് സംഭവിച്ചാൽ ആ സുപ്രീം കോടതിയെ അപ്രോച്ച് ചെയ്യാനും അവിടെ ഉത്തരവുകൾ പാസ്സാക്കാനുമുള്ള, അവിടെ നിന്ന് അപ്പീൽ ചെയ്യാനുമുള്ള നിയമ നടപടി ഇവിടെ ഉണ്ട്.
ശരി, തീർച്ചയായും.